കേരള കണക്കൻ മഹാസഭയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനം ആഘോഷിച്ചു.
പാലക്കാട് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ആഘോഷ ചടങ്ങ് കേരള പട്ടികജാതി പട്ടികവർഗ എംപ്ലോയീസ് കോർഡിനേഷൻ കമ്മിറ്റി മെമ്പർ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് ചെയ്തതും അദ്ദേഹം പ്രവർത്തിച്ചതും ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരു പ്രവർത്തകയോടാണ് ചെയ്തത്. അപ്പൊ ഇവിടെ എന്താ ജാതിയുടെ പ്രശ്നം? എന്ത് ജാതിയുടെ എന്ത് സാഹചര്യം നമുക്ക് ലഭിക്കുന്നത്? നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒന്നിക്കണം. കലാകാരന്മാരായാലും ഈ രീതിയിലൊന്ന് വരണം, വന്നേ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഞാൻ വിട്ടുപോയത്. മീനൂസിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അതിപ്പോ ഏറ്റെടുത്താൽ തന്നെ ജനതാദളാണ്. അവിടെ നമ്മുടെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ കയറി 2 മണി ഒരു മണിക്കൂർ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നു, തിരിച്ചു വരും, മുദ്രാവാക്യം വിളിക്കുന്നു, തിരിച്ചു വരും. ഞാൻ ലാസ്റ്റ് അറിഞ്ഞത് ഏതോ ഒരു വിഭാഗം കേസിന് പോയിട്ടുണ്ട്, കേസ് നടക്കും. പക്ഷെ ഈ ഗവൺമെന്റിന്റെ കാര്യത്തിൽ നിന്ന് അത് ശരിയാക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. അത് പോയി, ആ കണ്ണായ സ്ഥലം പോയി.
ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജെയിൻ സി കുത്തനൂർ, പ്രദീപ് നെന്മാറ, മോഹൻദാസ് ചിറ്റൂർ, ടി പഴനിമല, രാജൻ ഇലമന്നം, നാരായണൻ പനങ്ങാട്ടിരി, വേലായുധൻ പള്ളം, മോഹനൻ വിലയോടി, വിനീത പല്ലശ്ശന എന്നിവർ സംസാരിച്ചു.